ഹായ്, Ananyas family എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിതാ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നാട്ടിൽ പോകുന്നതിന് മുന്നേ മോൾക്ക് പറഞ്ഞ മോളെ മുടിയൊക്കെ ഒന്ന് വെട്ടി ഒന്ന് റെഡി ആവണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മോളും കൂടെ അത് പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മുടിയൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അങ്ങനെ ഇതാ മോള് മുടിയൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ പെട്ടെന്ന് അന്ന് തന്നെ കേട്ടോ ഞങ്ങൾക്ക് നാട്ടിലേക്ക് പോരേണ്ടത്. അപ്പോൾ പെട്ടെന്ന് മുടിയൊക്കെ വെട്ടി പിന്നെ ഫ്രഷായി എല്ലാം നമ്മൾ പെട്ടെന്ന് റെഡിയായിട്ടോ. അങ്ങനെ ഇതാ ബാഗും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഓരോന്ന് റെഡിയാക്കി ഇങ്ങനെ വെക്കുകയായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്നെല്ലാം സെറ്റാക്കി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടന് പിന്നെ ഫോണുണ്ടോ ചാർജറുണ്ടോ മറ്റേതുണ്ടോ എന്നൊക്കെ ഇങ്ങനെ തപ്പി നോക്കുകയായിരുന്നു കേട്ടോ. ഹായ്, അപ്പോഴിതാ നമ്മൾ നാട്ടിലേക്ക് പോവാണ്. വെക്കേഷനായി നമ്മൾക്ക്. അപ്പോൾ ഇനി കുറച്ച് ദിവസം നമുക്ക് നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ നാട്ടിലേക്ക് പോകാനുള്ള ബാഗും കാര്യങ്ങളൊക്കെ സെറ്റായി. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാട്ടോ നാട്ടിലേക്ക് പോകാനുള്ളത്. അപ്പോൾ ഇതാ നമ്മൾക്ക് പോയിട്ട് ഇനി നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബാഗും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കി നമ്മൾ പിന്നെ വണ്ടി വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. സാധനങ്ങളൊക്കെ ആയിട്ട് താഴേക്ക് വന്നു. അങ്ങനെ നമ്മളെ വണ്ടിയൊക്കെ വന്നു. നമ്മളിതാ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തിയിട്ട് പിന്നെ നേരത്തെ എത്തണമല്ലോ. ഇപ്പോൾ അത് 3 മണിക്കൂറാക്കിയല്ലോ, ആദ്യം 2 മണിക്കൂർ മുന്നേ എത്തണമെന്നായിരുന്നേ. അങ്ങനെ നമ്മൾ നേരത്തെ ഇനിയിപ്പം സമയം വഴുകണ്ട വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പോന്നു കേട്ടോ. അങ്ങനെ 3 മണിക്കൂർ മുന്നേ നമ്മൾ എയർപോർട്ടിലെത്തി. നമ്മളിതാ ബാഗ് ചെക്കിങ്ങിന് വേണ്ടിയിട്ട് പോവായിരുന്നു. അപ്പം മോളോട് പറഞ്ഞ് മോളൊക്കെ പോയി ചെയ്യും, മോളെല്ലാം ചെയ്ത് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മോളോട് തന്നെ ബാഗ് ചെക്കിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ പറയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളുടെ ടേൺ എത്തിയപ്പോൾ നമ്മൾ ബാഗ് ചെക്കിങ്ങിനെല്ലാം കയറി. ബാഗ് ചെക്കിങ് എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഗേറ്റ് നമ്പർ നോക്കിയിട്ട് നമ്മൾ ഗേറ്റ് നമ്പറിലേക്ക് പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് നമുക്ക് ഗേറ്റ് നമ്പറൊക്കെ കിട്ടിയ സമയത്ത് നമുക്ക് ഒരുപാട് സമയമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്നറിയോ, കുറേ സമയം നമ്മൾ അവിടെ ഇവിടെയൊക്കെ കുറേ കറങ്ങി തിരിഞ്ഞൊക്കെ നടന്നു കേട്ടോ. പിന്നെ ഓരോ പ്രാവശ്യം വരുമ്പോഴും എയർപോർട്ടിൽ ഓരോരോ മാറ്റങ്ങളാണ്. അപ്പോൾ നമ്മൾ കുറേ സമയമുള്ളതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ കുറേ കറങ്ങി കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ നാട്ടിലേക്ക് വരുന്നതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതും എല്ലാം കൂടെ ആയിട്ട് സമയമേ പോകുന്നില്ലേ. കുറേ നേരത്തെ വന്നതുകൊണ്ടാട്ടോ നമുക്ക് സമയം പോകാത്തത്. അപ്പം പിന്നെ നമ്മൾ എന്താ പറയുക, ഗേറ്റ് നമുക്ക് തന്ന ഗേറ്റ് നമ്പറിലൊക്കെ പോയി ഇരുന്ന് അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ട് നമ്മളെ ഗേറ്റൊക്കെ മാറി എന്ന് പറഞ്ഞു കേട്ടോ. ഗേറ്റ് നമ്പർ മാറി എന്ന് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്തേ. പിന്നെ നമ്മൾ ആ ഗേറ്റ് നമ്പറൊക്കെ തപ്പി പിന്നെ മേലേക്ക് കയറിപ്പോയി. അവിടെ ചെന്ന് നോക്കിയ സമയത്ത് നമ്മൾ അതല്ലായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പറഞ്ഞ ഗേറ്റ് നമ്പർ താഴേക്കാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അവിടുന്ന് പിന്നെ താഴേക്ക് വന്നു. പിന്നെ കുറേ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി പിന്നെ നമ്മൾ പിന്നെ അപ്പോഴേക്കും നമുക്ക് വിശപ്പ് തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് പറയാം, നമ്മളെ കയ്യിൽ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഗേറ്റ് നമ്പറിൽ, നമ്മുടെ ഗേറ്റ് നമ്പറിൽ എത്തിയ സമയത്ത് നമ്മൾ അവിടെ ഇരുന്നിട്ട് ആ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ മോള് കുറേ അതിൻ്റെ ഇടയ്ക്ക് കുറേ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. കുറേ ടൈം പാസ് ചെയ്യാൻ കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നമുക്ക് ബോറടിയായി കേട്ടോ. അപ്പം ടൈം ആയിട്ടുമില്ല. പിന്നെ മോള് പറഞ്ഞു, എന്താ ഇത് സമയമാവാത്തത്, എന്താ സമയം പോവാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ നമ്മളിങ്ങനെ പരേശാനാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മോള് ഇങ്ങനെ കുറേ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുക്കുകയായിരുന്നേ. അങ്ങനെ ഇതാ പിന്നെ നമ്മളുടെ ഫൈനൽ അനൗൺസ്മെൻറ്റ് വന്നു. അങ്ങനെ നമ്മളെ ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ബസ്സിൽ പോകണമായിരുന്നു കേട്ടോ. അവിടുത്തെ ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ബസ്സിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ ഇതാ ബസ്സിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പം ഞാൻ ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തതാട്ടോ. അങ്ങനെ നമ്മളുടെ എന്താ പറയുക, ഫ്ലൈറ്റിൽ നമ്മളെ നമ്പർ ഏട്ടൻ വേറെയും വേറെ സീറ്റിലായിരുന്നു, ഞങ്ങൾ വേറെ സീറ്റിലായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് വേറെ ഫ്രണ്ട് ഗേറ്റിലൂടെയും നമ്മൾക്ക് ബാക്ക് ഗേറ്റിലൂടെയായിരുന്നു കേട്ടോ പോകേണ്ടിയിരുന്നത്. അപ്പോൾ ചേട്ടൻ പിന്നെ അവിടെ ബസ്സിൽ നമ്മൾ ഒരുമിച്ച് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ ചേട്ടൻ്റെ ഗേറ്റിൽ പോയി, ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ഗേറ്റിലേക്കും കയറിപ്പോയിട്ടോ. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പം പിന്നെന്താ പറയുക, ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ മോള് പറയണ്ടേ എനിക്ക് വിൻഡോ സീറ്റ് വേണം പിന്നെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഒരാൾക്ക് വിൻഡോ സീറ്റ് ഒരാൾക്ക് സൈഡ് സീറ്റായിരുന്നു കേട്ടോ. പിന്നെ മോള് പിന്നെ വിൻഡോ സീറ്റിലിരുന്ന് പിന്നെ ഞങ്ങൾ എടുത്ത് സെൻറ്ററിൽ ഒരു നല്ലൊരു പയ്യനായിരുന്നു കേട്ടോ. അപ്പം മോള് പറയണ്ട, അയ്യോ അമ്മേ ഏട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഏട്ടനെ വല്ലാതെ മിസ് ചെയ്യുന്നു, സാധാരണ നമ്മൾ ഒരുമിച്ചല്ലേ എല്ലാവരും കൂടെ പോവാറ്, അപ്പോൾ ഏട്ടനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് അമ്മ എന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനെ പോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഭയങ്കര അപ്പോൾ ഒരു ഭയങ്കര ഫീലിംഗ് ആയിരുന്നു കേട്ടോ. കാരണം നമ്മളിങ്ങനെ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആളല്ലേ മോനെ, യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒരുമിച്ചല്ലേ. അപ്പോൾ പിന്നെ മോൻ ഇല്ലാത്തപ്പം ഒരു ഭയങ്കര ഒരു ഇത്, പിന്നെ ഒരു സമാധാനം നാട്ടിലെത്തുമ്പോൾ നമുക്ക് കാണാലോ, അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഫ്ലൈറ്റിൽ കയറി. പിന്നെ എന്താ പറയുക, നമ്മളെ മോള് കുറേ സിനിമ കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു 2-3 മണിക്കൂർ പിന്നെ പെട്ടെന്ന് ഇതാന്ന് പറയുമ്പോൾ കഴിയുമല്ലോ. ആ ഫിലിം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം നമുക്ക് ലാൻഡ് ചെയ്യാനുള്ള സമയവും ആവും കേട്ടോ. അങ്ങനെ നമ്മളുടെ ലഗേജ് കാര്യങ്ങളെല്ലാം കിട്ടി. അപ്പോഴേക്കും നമ്മളെ വിളിക്കാൻ വരുന്ന സ്ഥിരം വരുന്നൊരു പയ്യനുണ്ടായിരുന്നേ. അവൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ്റെ കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വണ്ടി നമ്മൾ ബാഗെല്ലാം കിട്ടിയിട്ട് നീ അകത്തേക്ക് കയറി വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവനതാ പിന്നെന്താ പറയുക, വണ്ടിയൊക്കെ ആയിട്ട് വന്നപ്പോഴേക്കും നമ്മൾ സാധനമൊക്കെ കിട്ടി പുറത്തേക്ക് വന്നു കേട്ടോ. പിന്നെ വണ്ടിയിലെ സാധനങ്ങളെല്ലാം കയറ്റി അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മുടെ തനി നാടനൊരു പിന്നെ ഹോട്ടൽ കണ്ടിട്ട് അപ്പം നമുക്ക് അടിച്ച ചായ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങളവിടെ കയറിയിട്ട് ഒരടിച്ച ചായയും മോളൊരു എന്താണ് സോഡാ സർബത്തും കഴിച്ചു കേട്ടോ. അപ്പം നമുക്ക് ആ ചായ കിട്ടിയപ്പോൾ തന്നെ നമുക്ക് എന്താ പറയൽ, നമ്മുടെ നല്ല ഫ്രഷായിട്ടോ. നമ്മൾ കുറേ സമയം മുന്നേ വീട്ടിൽ നിന്ന് പോകുന്നതല്ലേ. അപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം നല്ല വിശപ്പും കാര്യങ്ങളും കയ്യിലുള്ള സ്നാക്സൊക്കെ കഴിച്ചിട്ടാട്ടോ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിരുന്നത്. പിന്നെ അവിടുന്ന് അവിടുത്തെ ബേക്കറിയിൽ നിന്ന് കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോയിട്ടോ.